ഹലോ, നമ്മളൊരു മത്സ്യകന്യകനെ കണ്ടതാണ് ട്ടോ പറയുന്നത്. നമ്മൾ മറൈൻ ഡ്രൈവിൽ പോയപ്പോ ദേ കണ്ടാ, സ്വിമ്മിംഗ് പൂളിന്റെ ഉള്ളില് ഒരു മത്സ്യകന്യക. എല്ലാവരും വരുന്ന കണ്ടു പോകുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടാ. ആ ടാറ്റൊക്കെ തന്ന് ഫ്ലൈയിങ് കിസ്സൊക്കെ തന്നിട്ടാ പോണത്. ഓ, ഭയങ്കര സംഭവം. എങ്ങനെ അത് ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കൂടെ ഒരാളുണ്ട്. ആള് ഈ ഓക്സിജൻ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഓക്സിജൻ ഒന്നും വെച്ചിട്ടൊന്നുമില്ല. ആള് മേലെ പോയിട്ടാവുന്നു ഓക്സിജൻ എടുത്തു വരുന്നത്. അങ്ങനെ പോകുന്നു, വന്ന് നിൽക്കുന്നു. അയാളുടെ മുഖത്തൊരു കണ്ണാടി മാത്രമുള്ള കണ്ടില്ലേ എല്ലാരും. അവര് വന്ന് ആ കണ്ട മേലെ പോകുന്നു, ഈ എയറെടുത്തിട്ട് താഴത്തേക്ക് വരും. ആ പിടിച്ചിട്ട് വന്ന് വന്ന് വന്നിട്ട് വീണ്ടും ഉം, നമുക്ക് കുറെ ടാറ്റൊക്കെ തരും, ഫ്ലൈയിങ് ഒക്കെ തരും, ഫോട്ടോ എടുക്കാൻ പറ്റും. എന്നിട്ട് വീണ്ടും പോകും. എന്തായാലും ആളുകൾ ഒരുപാട് വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക. ആ, സംഭവം രസമുണ്ട് കാണാൻ. എന്തായാലും നല്ല ഭംഗിയുള്ള ഉം, മത്സ്യകന്യകയാണ്. മത്സ്യകന്യക ഇത്ര ഭംഗിയുണ്ടെങ്കിൽ ഏർ, കടലിൽ പോയി ജീവിച്ചാൽ മതിയായിരുന്നു തോന്നും. നല്ല ഭംഗിയുണ്ട് കാണാൻ മത്സ്യകന്യക. എന്തായാലും പൊളിച്ചിട്ടുണ്ട് സംഭവം. എന്തായാലും എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കണം. കണ്ടില്ലേ, കണ്ടാ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്ന് കണ്ടാ, അടിപൊളിയാണ് സംഭവം, പൊളിച്ചിട്ടുണ്ട്. ഉം ടാറ്റൊക്കെ തന്നു. ദേ പോണു, ദേ പോയി പോയി പോയി. അപ്പൊ ഓക്കെ, എന്തായാലും എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കട്ടാ. ഇത് കണ്ടപ്പോ ഒരു ഉം, കൗതുകം തോന്നിയിട്ട് ഇട്ടതാണ്. Okay, thank you.